ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വേഗം ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഒരു ദിവസം രാത്രിക്ക് ഇക്ക ചൈനയിൽ നിന്ന് റിട്ടേൺ വന്ന അന്ന് രാത്രിക്കില്ലേ, നമ്മൾ ഇത് കൊണ്ടുവന്ന സാധനങ്ങൾ ഓപ്പൺ ആക്കി നോക്കൂലേ, അന്നേരം ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. ഭയങ്കര വലിയ ഷോപ്പിംഗ് അങ്ങനെ ഇങ്ങനെയൊന്നും ഇല്ലേനു, അങ്ങനെ ടൂറിസ്റ്റായിട്ട് പോയതൊന്നും അല്ലല്ലോ. പിന്നെ ഇങ്ങനെ പുറത്തെല്ലാം പോയ സമയത്ത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് കുട്ടികൾക്കെല്ലാം വേണ്ടിയിട്ട് വാങ്ങിയ ചെറിയ ചെറിയ സാധനങ്ങളാണ്. പക്ഷെ നമുക്ക് എന്തായാലും പെട്ടി തുറക്കുമ്പോഴൊരു എക്സൈറ്റ്മെൻറ്റ് ഇല്ലേ, അതിപ്പോൾ എങ്ങനെയായാലും ഉണ്ടാവുമല്ലോ. ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവട്ടെ ഈ വീഡിയോയിൽ. ഇത് ഇക്കാക്കില്ലേ ഗിഫ്റ്റായിട്ട് ഒരു മീറ്റിങ്ങിന് പോയാലും ഗിഫ്റ്റായിട്ട് കിട്ടിയൊരു സെറാമിക് പീസാണ് കേട്ടോ ഇത്. ഭയങ്കര വെയിറ്റുള്ളൊരു പീസാണ്. പെൻസിൽ, പെൻ ഹോൾഡർ, പിന്നെ മൊബൈൽ ഹോൾഡ് ചെയ്യാനുള്ള എല്ലാത്തിനും കൂടിയുള്ള മൾട്ടി പർപ്പസ് ഒരു സാധനം ഇത്. ഈ ഈ ചൈനയിൽ കണ്ട ഒരു പാണ്ടനെ കണ്ട, ഒരു ചൈനീസ് കൾച്ചറിൽ ഈ പാണ്ട ഫ്രണ്ട്ഷിപ്പിൻ്റെയും സമാധാനത്തിൻ്റെ എല്ലാം സിമ്പിളാണ്. സിമ്പിൾ ഓഫ് പീസ് ആയിട്ടെല്ലാം അവർ കണക്കാക്കുന്നതെന്ന് പറയുമ്പോൾ അന്നേരം ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ പാണ്ടൻ്റെ സിമ്പിളുള്ള ഐറ്റംസ് എല്ലാം കൊടുക്കുന്നെല്ലാം പറയുന്നതായിട്ടാണ്. അങ്ങനെയായിരിക്കും അത് കൊടുത്തിട്ടുണ്ടാവുക. പിന്നെയൊക്കെ ഇങ്ങനെ കുറച്ച് ബോട്ടിൽസ് എല്ലാം ഉണ്ടാവില്ലേ, ഇത് ടീ കോഫീൻ്റെ വാട്ടർ ബോട്ടിലില്ലേ സ്കൂളിലേക്കെല്ലാം കൊണ്ടുപോകാനുള്ള അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങിന്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്ക് പറയില്ലേനു അവിടെ ഓരോ സ്റ്റോറിൽ പോയാലും നമുക്ക് എന്താ പറയുക, ഈടൊന്നും കാണാത്ത ടൈപ്പ് കുറേ ക്യൂട്ട് ഐറ്റംസ് ഉണ്ടെന്ന്. പിന്നെ നമുക്കെല്ലാം ഒരു തെറ്റിദ്ധാരണയില്ലേ ചൈനയിൽ ഭയങ്കര ക്വാളിറ്റി കുറഞ്ഞ സാധനമായിരിക്കും, നമ്മൾ പൊതുവെ അങ്ങനെയല്ലേ പറയാം. പക്ഷേങ്കിൽ ആടെ ഉള്ള ആടത്തെ മാർക്കറ്റിൽ അല്ലെങ്കിൽ ആടെ സ്റ്റോറിലുണ്ടാവുന്ന അവർ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റെല്ലാം ഭയങ്കര ക്വാളിറ്റി ഉള്ളതാന്ന് പറയും. എല്ലാ ക്വാളിറ്റി ഉള്ളതും ഉണ്ടാവും. പക്ഷേങ്കിൽ പൊതുവെ ഇക്കെല്ലാം പോയ സ്ഥലത്താണെങ്കിൽ എല്ലാം ഭയങ്കര ക്വാളിറ്റി, നമുക്ക് ഇവിടെ കിട്ടുന്ന ചൈന പ്രോഡക്റ്റ്സ് പോലെയല്ല, ഭയങ്കര അടിപൊളിയാന്ന് പറയും. കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാത്തിൻ്റെ മെറ്റീരിയലും എല്ലാം കാണുമ്പോൾ.
ഇട്ടേ.
പിന്നെന്നാ ഇത് പള്ളിയിൽ നിസ്കരിക്കാൻ പോയാലും കിട്ടിയ ചോക്ലേറ്റ് പൊളിച്ചോക്കട്ടെ.
നിഷയുടെ പള്ളിയിൽ പോയിനെ.
ഉം, ഞാൻ ഭയങ്കര സംഭവം.
അവിടെ പള്ളിയുണ്ട്.
ഇത് രസമാണ്.
കൊറേ ആളെല്ലാം ഉണ്ട് പള്ളിയിൽ.
ആളും നോർമൽ ഒരു ഒരു ഫ്ലാറ്റിന്റെ മുകളിൽ ബിൽഡിംഗ്, അത് ഒരു പള്ളിന്റെ ഒരു പച്ച ഇതെല്ലാം വെച്ചിട്ട്
മകൻ അങ്ങനെ ഐഷയുടെ.
നിസ്കരിക്കാൻ പോയിരുന്നു തന്നെയാ.
അത് അവരെ അഡ്വർടൈസ്മെന്റ്. അത്
ഓ, ഈ ചോക്ലേറ്റിന്റെയാ.
അവരിങ്ങനെ പുറത്ത് വെക്കും. അപ്പൊ നമ്മൾ എടുത്തിട്ടാകുമ്പോൾ നമ്മൾ കിട്ടുന്നവരെടുക്കുക.
ആ,
ഞാൻ ഫസ്റ്റ് പോയിട്ട് എടുത്തു. ആ സംഭവം തിരിയാൻ വേണ്ടിയിട്ട് ഫ്രീ കിട്ടിയതല്ലേ.
ഫ്രീ ആയോണ്ട് ഫസ്റ്റ് എടുത്ത്.
ഉം. ഭയങ്കര ക്യൂട്ടാ.
വാ,
ഉമ്മായ ഫോട്ടോ
ശരിക്കും ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ആ പക്ഷെ ഫോട്ടോ പ്രിന്റ് ഔട്ട് വരില്ല.
ഞാൻ ഫോട്ടോ എടുത്തു. എന്റെ ഇട്ടല്ലേ ഞാൻ
ഇതിനകത്ത് വരുന്നത് മെമ്മറി കാർഡിലുണ്ട്. ഓണാക്കണം ഫസ്റ്റ്.
ഞാൻ ഉമ്മാന്റെ ഫോട്ടോ എടുക്കാം.
ഹലോ, ആ ക്യാമറ ഇന്നു താത്ത എടുത്തോട്ടെ കേട്ടാ. ഓക്കെ, ഇന്ന് ഇന്ന് താത്ത ഇന്ന് രണ്ടാക്കും.
രണ്ടാക്ക് രണ്ട്
ഷെയറിങ് ഷെയറിങ്
ഷെയറിങ് ആണ്.
അല്ല, ഇനി ആലുവിനൊരു സർപ്രൈസ് ഉണ്ട്.
ഉണ്ട്, സർപ്രൈസ് കുറേ ഉണ്ട്.
കുറേ സർപ്രൈസ് ഉണ്ട്.
കരയുറപ്പാ
ഉമ്മാന്റെ ഫോൺ
ആ രണ്ടാക്കും രണ്ടാക്കും.
രണ്ടാക്കാണ്. വേണോ?
ടിഷ്യൂ ഇന്നാ.
അതിൻ്റെ ഇടയ്ക്ക് ഒരു കരച്ചിലും സമാധാനിപ്പിക്കലും എല്ലാം കഴിഞ്ഞ് ഞാൻ ഇന്നും എടുത്തോട്ടെന്ന് പറഞ്ഞതാ ഓർമ്മയുള്ളൂ. പിന്നെ കരഞ്ഞാകെ ചൊറയാക്കി. ആ മെയിൻ പ്രശ്നം ഇന്നൂനൊന്നും അങ്ങനെ ഇന്നൂനൊരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ല ഒന്നിലും. കാര്യമില്ലേ, നമ്മൾ കോഡ് ലാംഗ്വേജാണ് യൂസ് ആക്കല്. അത് ഇന്നൂന് കൊടുക്കാന്നുള്ളത് ഞാനും ഇക്കയും ഇല്ലേ ആലൂന് മനസ്സിലാവാത്ത രീതിയിൽ കോഡ് ഭാഷയല്ലാന്ന് നമ്മൾ സംസാരിക്കൽ. നമുക്കിപ്പോൾ കുറേ കോഡ് ഭാഷയുണ്ട് ഇവൾ അറിയാണ്ട് സംസാരിക്കുന്നത്. ആദ്യമെല്ലാണെങ്കിൽ സ്പെല്ലിംഗ് എല്ലാം നമ്മൾ പറയൽ. ഇപ്പം പിന്നെ സ്പെല്ലിങ് പറഞ്ഞാലും ഇംഗ്ലീഷ് പറഞ്ഞാലും എല്ലാം തിരിയുന്നുണ്ട് ഓക്ക്. അതുകൊണ്ട് പിന്നെ അതും പറയാൻ പറ്റില്ല, എങ്ങനെയല്ലോ അഡ്ജസ്റ്റ് ആക്കലാന്ന്. പിന്നെ ഇക്കാണെങ്കിലല്ലേ ഇങ്ങനത്തെ കുറേ ബാഗെല്ലാം വാങ്ങി വന്നിന്. ഒരു ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ബാഗ് ഉണ്ടാവില്ലേ, ഇവർക്ക് ഇഷ്ടമുള്ളത് ഇത് തന്നെയാണ്, വാട്ടർ ബോട്ടിൽ, ബാഗ്, പെൺകുട്ടികളല്ലേ, അപ്പോൾ ഇങ്ങനത്തേനോടെല്ലാം താല്പര്യം.
ഞാൻ വിചാരിച്ചു നല്ല ടേസ്റ്റ് ഉണ്ടാവും നോക്കുമ്പോ.
ഉം പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഇത് സംഭവം കണ്ണി, ഇത് പാലിന്റെ ഫോട്ടോ ഒരു സ്റ്റിക്കറാ.
ഉം ഉം
ആ ഉള്ളിൽ രണ്ട്
എന്നിട്ട് രണ്ടെണ്ണം ഒന്നിച്ചിടുക.
പക്ഷെ പാണ്ടന്റെ ഷേപ്പല്ലേ?
ആ ഷേപ്പ് ഞാൻ ഞാൻ കുറേ നോക്കി എങ്ങനെ ഓളിയും.
ഉള്ളിൽ രണ്ട്
ഏ രണ്ട് ബോൾ മേലുള്ള കണ്ണും.
ഒരു രണ്ട് ബോള്. പക്ഷെ ഉം.
പിന്നെ ഇല്ലേ, എനിക്ക് ഇത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് വരുന്നുണ്ടാവുക. കാര്യം നമ്മൾ ഇവിടുന്ന് ഒമാനിന്ന് നാട്ടിലെല്ലാം പോകുമ്പോൾ മിക്കവാറും ഒക്കെ ആയിരിക്കും. അങ്ങനെ ഇവർക്ക് വേണ്ടി ഇങ്ങനെ ഷോപ്പ് ചെയ്തിട്ട് കൊണ്ടുവരിക അങ്ങനെയൊന്നും വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പം എന്താ വാങ്ങേണ്ടതെന്നൊന്നും അറിയില്ല. എനിക്കിങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം വിട്ട് തരുവേനു, എന്നാ വേണ്ടതെന്നെല്ലാം ചോദിച്ചിട്ട്. പിന്നെ ഞാനാണെങ്കിൽ നോക്കുമ്പോൾ ഈ ഈ ഐറ്റംസ് എല്ലാം ഇവിടെ കിട്ടും. അങ്ങനെ ഞാൻ ഒന്നും കാര്യമായിട്ട് വേണ്ട അങ്ങനെയെല്ലാം പറയില്ലേനു. പിന്നെ കുറേ ഇങ്ങനെ പെൺകുട്ടികളെ കുറേ ആക്സറീസും കാര്യങ്ങളെല്ലാം ഉണ്ടേനു. അതിലാണെങ്കിൽ നമുക്ക് ഇവിടെ കിട്ടുമല്ലോ, എല്ലാം നമ്മൾ കാണുന്ന പോലത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടേനു. പിന്നെ അതൊന്നും ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇക്ക പറഞ്ഞു ഭയങ്കര ക്വാളിറ്റിയാണ്, നമുക്ക് ആടെ കിട്ടുന്ന പോലെയല്ല, റേറ്റും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കിട്ടുന്നതിനേക്കാളും കൂടുതൽ റേറ്റും ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. അന്നേരം പിന്നെ സാധനം മാറ്റാണ്, കാണുന്ന പോലെയല്ല എന്ന് പറഞ്ഞിട്ട് ഇക്ക കുറച്ച് ഐറ്റംസ് വാങ്ങിക്കൊണ്ടുവന്നത്. കാര്യം ഞങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരുമ്പോൾ എനിക്കെല്ലാം ഇതൊന്നും വേണ്ടാന്ന് തന്നെ ഞാൻ പറഞ്ഞിന്. കാര്യം എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ അങ്ങനെയാണ് ഇക്ക പോയി വരുമ്പോൾ പിന്നെ വെറും കൈയോടെ വരാനും ഒരു രസം ഉണ്ടാവില്ലല്ലോ. ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണെങ്കിലും വാങ്ങിക്കൊണ്ട് വരുമ്പോൾ ഒരു രസമല്ലേ, ഇവർ കാത്തു നിൽക്കുമല്ലോ. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഇവർക്ക് കുറച്ച് ഐറ്റംസ് വാങ്ങിയതാണ് ഇതെല്ലാം.
എന്തെല്ലാം ലുലുള്ള ഇല്ല. ഇത് ഇത് സീ ഫുഡ് ജെല്ലി, മറ്റേ എന്നാ പറയാ, സീ ഹോഴ്സ് ഉണ്ട്, സ്റ്റാർ ഫിഷ് ഉണ്ട്, ക്രാബ് ഫിഷ് എല്ലാം ഉണ്ട്.
മനസ്സിലായിട്ടാ?
ഇത് ഞാൻ പറഞ്ഞ
കുറച്ച് സൈഡാക്കുക. ആ
എന്നാ
ഇതെന്നാ
എന്തോ ഹോസ്പിറ്റൽ
ആ വെച്ച സ്ഥലം മാത്ര വൈബ്രേഷൻ ആവാ.
അതിന്റെ കൈ ആ
അടുക്ക്
എന്തെങ്കിലും ആവും.
എന്തോ ബോർഡെല്ലാം ഷോക്ക് അടിക്കുന്ന പോലെ.
നോക്കട്ടെ,
സ്കൂട്ടർ ഓടിക്കുന്നത്
ബങ്ക് പേടിയെന്ന് ബങ്ക് പേടിയെന്ന്.
എന്തോ.
പിന്നെ ഇതെല്ലാം ഇങ്ങനെ ഫുട്പാത്തിലൂടെ നടക്കുമ്പോൾ അങ്ങനെ അങ്ങനെ കണ്ടിട്ട് കൗതുകം തോന്നി കണ്ടിട്ട് വാങ്ങിയ സാധനങ്ങളാണെന്ന് പറഞ്ഞാൽ, ഇത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ജീവികളുണ്ടാവില്ലേ, ഈ പാറ്റ, എലി, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ടാവില്ലേ. ഇത് പ്ലഗ് ചെയ്ത് വെച്ചാൽ പിന്നെ അതൊന്നും കുറേ മീറ്ററിൽ അതൊന്നും വരില്ല. അത് പിന്നെ നമ്മളെ റൂമിലൊന്നും വലിയ ആവശ്യമൊന്നുമില്ല. എന്തിനാ വാങ്ങിയെന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങനെയെല്ലാം അങ്ങനത്തെ എല്ലാം എന്തെല്ലാം ഐറ്റംസാണ്. പിന്നെ ജെല്ലി, കുറച്ച് ജെല്ലി ഐറ്റംസ് വാങ്ങിന്. നമുക്ക് നമ്മളെ രണ്ട് കുട്ടികൾക്കും നമുക്കും ജെല്ലി ഭയങ്കര ഇഷ്ടമാണ്. ഏത് ടൈപ്പ് ജെല്ലി മുട്ടായിയും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടാ, ഇത് മൊബൈൽ ഹോൾഡറാണ്. നമ്മളെ അടുത്തുള്ളതെല്ലാം കുറച്ച് വലിയ സൈസാണ്. ഇതാകുമ്പോൾ ഭയങ്കര മിനിമലും ആണ്, നല്ല ചെറിയ സൈസായതുകൊണ്ട് വെക്കാനും അടിപൊളിയല്ലേ. അത് ഇവർക്കെല്ലാം അത്യാവശ്യമുള്ള കാര്യമാണ് മൊബൈൽ ഹോൾഡർ. പിന്നെന്നാ, പിന്നെ ഞാൻ ഇക്കനോട് വാങ്ങാൻ പറഞ്ഞിരുന്നു ചൈനീസ് നൂഡിൽസും പിന്നെ മിക്സഡ് നൂഡിൽസിൻ്റെ ഇൻസ്റ്റൻറ്റ് പാക്കറ്റില്ലേ, അതെല്ലാം വാങ്ങണേന്ന്. പക്ഷെ ഒരൊറ്റ പീസൊക്കെ വാങ്ങിയിട്ടുള്ളൂ. കാര്യം എടുക്കുന്നതെല്ലാം ഇങ്ങനെ ഹലാൽ ലേബൽ ഇല്ലാത്തതും അങ്ങനത്തെ അല്ല, അപ്പോൾ നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ വെജീസും rice rice noodles with veggies വരുന്നതാണ് ഇക്ക എടുത്തേട്ടാ. അതങ്ങനെ നോക്കി ട്രാൻസ്ലേറ്റ് ചെയ്ത് സെലക്ട് ചെയ്തെടുത്തതാണ്. അതിൽ ഇംഗ്ലീഷ് റൈറ്റിങ്ങേ ഉണ്ടാവില്ല, പിന്നെ ട്രാൻസ്ലേറ്റർ യൂസാക്കി നോക്കിയിട്ട് വേണം വാങ്ങാൻ. അങ്ങനെ പിന്നെ ഇവർക്ക് രണ്ടാൾക്കും കുറച്ച് പാൻറ്റും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിനെ. അപ്പോൾ ഇന്നൂന് വാങ്ങിയ സൈസ് ആലൂനുള്ളതാണ്. ആലൂന് വാങ്ങിയതും ആലൂന് ആലൂൻ്റെ സൈസ് തന്നെ വാങ്ങിനെ. ഇന്നൂന് വാങ്ങിയതും കുറച്ച് വലുത്. അപ്പോൾ അതെന്തായാലും ഓക്ക് സെറ്റാവില്ലല്ലോ. പിന്നെ ഇക്കാക്ക് അങ്ങനെ വാങ്ങിയിട്ട് ശീലമില്ല ഇതുവരെ. ഇവർക്ക് ഡ്രസ്സൊന്നും ഒറ്റയ്ക്ക് വാങ്ങിയിട്ടില്ല. എപ്പോഴും ഞാനിവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഒരുമിച്ചല്ലേ വാങ്ങുക. അതുകൊണ്ട് പിന്നെ അങ്ങനെ കാ നോക്ക് എന്താ പറയുക, ഇവരില്ലാണ്ട് ഇവരെ സൈസൊന്നും ഇക്കാക്ക് മനസ്സിലാവില്ല. പിന്നൊരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാലൂനോട് എനിക്ക് എന്നാ കൊണ്ടുവരണ്ടേന്ന് ചോദിച്ചു തരാം. ഓള് പെന്ന് വാങ്ങിക്കൊണ്ടുവരാനാട്ടാ പറഞ്ഞ്. അത് കിട്ടിത്തരാൻ നോക്ക് ഭയങ്കര സന്തോഷമായ.
അതെന്താ സാധനം?
ഇതാണ് ആവശ്യം കൊടുക്കുക.
ഏതായാലും പ്രശ്നമില്ല. ഇതുണ്ട്, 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 എല്ലാം വെറൈറ്റിയാണ്.
വാവ്, ഫൈനലി ഇതേ നോക്ക് വേണ്ടേ.
പിന്നെ ഇത് ഫ്രിഡ്ജ് മാഗ്നറ്റാണ്. പിന്നെ ചൈനയിലെ രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു സോവനീഴ്സ് എല്ലാം കൊണ്ടുവന്നിട്ട് കേട്ടോ. നമുക്ക് ഏതെങ്കിലും ഒരു കൺട്രിയിൽ പോയാൽ അടുത്ത അങ്ങനത്തെ അതെല്ലാം കൊണ്ടുവരുമ്പോൾ ഒരു മെമ്മറി അല്ലേ. പിന്നെ ഇക്കാക്ക് ഖത്തറിൽ ലേ ഓവർ ഉണ്ടായിരുന്നു കേട്ടോ. ആ കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് കുറച്ച് മണിക്കൂർ അന്നേരം അടുത്ത എയർപോർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ എനിക്ക് ഗിഫ്റ്റായിട്ട് നല്ലൊരു ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഞാനങ്ങനെ ഷെയ്ഡ്സ് യൂസ് ആക്കലില്ല. എനിക്ക് എന്തെല്ലോ ഫോട്ടോ അയച്ചിട്ട് ഇത് വേണോ ഇത് വേണോ എന്നെല്ലാം കുറേ സാധനങ്ങൾ ചോദിച്ചിരുന്നു. പിന്നെ ഞാൻ എനിക്കൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. പക്ഷേങ്കിൽ എനിക്കിത് ഞാൻ പറയാണ്ട് തന്നെ സർപ്രൈസായിട്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഇല്ലേ, ഞാൻ പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടുവന്ന സാധനം ഇതൊക്കെ ചൈനയിലോട്ട് പോകുമ്പേ ഞാൻ മെയിനായിട്ട് പറഞ്ഞതേനു ഈ ഇനോക്കി മഷ്റൂം വാങ്ങണമെന്ന്. ഇതിൻ്റെ പേരങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നത്. ഈ പുല്ല് പോലത്തെ മഷ്റൂമില്ലേ, നമ്മളെ കുമിൽ. ഇത് ഞാൻ ഞാൻ ഈ എ എസ് എം ആർ വീഡിയോൻ്റെ ഭയങ്കര അഡിക്റ്റാണ് കേട്ടോ. ആദ്യം മുതലേ ഇങ്ങനെ ഫുഡ് കഴിക്കുന്നതായിട്ട് സൗണ്ടാക്കി ഫുഡ് കഴിക്കുന്ന വീഡിയോസില്ലേ, അത് ഞാൻ കാണും. അന്നേരം അവരെല്ലാം ഈ ചൈനീസ് ഫുഡിലെല്ലാം എ എസ് എം ആർ വീഡിയോസിൽ ഈ ഇനോക്കി മഷ്റൂം തിന്നുന്ന കാണും. അന്നേരം പിന്നെ ഇപ്പം ഞാൻ കാണിച്ചതും വേറൊരു സ്പെഷ്യൽ മഷ്റൂമാണ് കേട്ടോ. ഇവിടെ ഒന്നും അങ്ങനെ അവൈലബിൾ അല്ലാത്തതാണ്. ഇനോക്കി മഷ്റൂം എല്ലാവരുടെയും വേണമെങ്കിൽ ചില മാർക്കറ്റിലെല്ലാം ഉണ്ടാവും, പക്ഷെ ഞാനിവിടെ എവിടെയും കണ്ടിട്ടില്ല. അന്നേരം ഇതങ്ങ് ഇക്ക രണ്ട് മൂന്ന് പാക്കറ്റ് വാങ്ങിക്കൊണ്ട് തന്നെ. ഇതാണ് ഞാൻ എന്തായാലും വരുമ്പോൾ വാങ്ങണേന്ന് പറഞ്ഞു. പിന്നെ ഇക്ക അവിടുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഇക്കാൻ്റെ ആ ഒരു ബൊഫേലെല്ലാം മെയിനായിട്ട് ഇങ്ങനത്തെ മഷ്റൂംസ് കുറേ ടൈപ്പ് കാണും. അവിടെ സീ ഫുഡ് ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ അവിടുന്ന് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന സീ ഫുഡ് മാത്രം, ബാക്കി കുറേ ഈ ഹലാൽ ഹറാം ഇഷ്യൂ എല്ലാം ഉള്ളതുകൊണ്ട് സീ ഫുഡ് അടിപൊളിയായിട്ട് കഴിക്കാം. പിന്നെ ഇതുപോലത്തെ മഷ്റൂം വെജീസ് എല്ലാം കഴിക്കാം. അപ്പം അങ്ങനെ അപ്പം ഇല്ലേ മഷ്റൂം കുക്ക് ചെയ്യുന്നെല്ലാം ഇൻഷാല്ല ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അന്ന് അന്ന് തന്നെ ഞാൻ വലിയൊരു ഫുൾ വ്ളോഗെല്ലാമായിട്ട് ഷൂട്ട് ചെയ്തിനു. പിന്നെ ഞാൻ ഈ ഒരു പോർഷൻ മാത്രം അങ്ങനെ ഇന്ന് അപ്ലോഡ് ആക്കിയതാണ്. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ ആ ഇനോക്കി മഷ്റൂം കുക്ക് ചെയ്യുന്നതും പിന്നെ മറ്റേ നൂഡിൽസ് കുക്ക് ചെയ്യുന്നതും എല്ലാം കാണിക്കാം കേട്ടോ. പിന്നെ ഇന്ന് രാത്രി ഞാൻ ഇക്ക വന്നുകൊണ്ട് സ്പെഷ്യലായിട്ട് ഒരു എന്താ പറയുക ഒരു ചിക്കൻ ഗ്രില്ല് പോലെ, അല്ലെങ്കിൽ നമുക്കൊരു ഷവായി എന്നെല്ലാം പറയാം, പക്ഷെ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഷവായി എന്നല്ല, എന്നാലും സ്പെഷ്യൽ മസാലയിലാക്കിയിട്ട് ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്തേനെ. അപ്പോൾ അതിനുള്ളില്ലേ മസാലയിലേക്ക് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ എടുത്താൽ മതി. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, ചെറിയ രണ്ട് പീസ് തക്കാളി, പിന്നെ കറിവേപ്പില, മല്ലിയില, ഉള്ളി, ചെറുനാരങ്ങ, എല്ലാ സാധനവും എടുത്തിന്. ഇതെല്ലാം കൂടിയിട്ട് അരച്ചുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും മസാലക്ക്. പിന്നെ ഇതിൻ്റെ എല്ലാം അളവ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവില്ലേ. ഞാൻ ഒരു കിലോ ചിക്കന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം എടുത്തത്. അപ്പം നിങ്ങളെടുക്കുന്ന ചിക്കനെ കണക്കാക്കിയിട്ട് നിങ്ങളെടുത്താൽ മതി. പിന്നെ പൊടികളിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ വലിയ ജീരകം, ചെറിയ ജീരകം, കുരുമുളക് പൊടി, ഇത്ര ഐറ്റംസ് എടുത്തത്. അപ്പോൾ ഇതിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രം കുറച്ച് കൂടുതലെടുത്തിന്, ഒരു ഒന്നര ടീസ്പൂൺ വെച്ചിട്ട് എടുത്തിന്. ബാക്കിയെല്ലാം അര ടീസ്പൂൺ അര ടീസ്പൂൺ അത്ര വെച്ചിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു കിലോ ചിക്കന്. അപ്പോൾ ചിക്കൻ രണ്ട് കിലോ എല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ എല്ലാം ഡബിൾ എടുത്തോ. എന്നിട്ട് ആദ്യമില്ലേ ഇതെല്ലാം കൂടിയിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിൽ ഒന്ന് ചതച്ചെടുക്കുക. എല്ലാം കൂടി ഒക്കെ അങ്ങ് അരച്ച് അരച്ചാൽ മതി, വേറെ ഒന്നും ഇതിലേക്ക് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. എല്ലാം കൂടി അരച്ചിട്ട് ചിക്കൻ്റെ മേലേക്ക് പുരട്ടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഈ വെജീസും മല്ലിയും പുതിന ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ പുതിന എടുക്കാഞ്ഞിന്. മിൻറ്റ് ലീഫ് ഉണ്ടെങ്കിൽ നിങ്ങൾ മിൻറ്റ് ലീഫും കൂടി എടുക്കണം. ചെറുനാരങ്ങ നീരൊഴിച്ചിട്ട് ഇതാദ്യം ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ബാക്കി പൗഡേഴ്സ് എല്ലാം ഇട്ടിട്ട് അതും കൂടി അരക്കുക. പിന്നെ ഞാൻ ഇന്ന് തന്നെ മഷ്റൂം ഇല്ലേ, ഞാൻ പറഞ്ഞ ആ പുല്ല് പോലത്തെ മഷ്റൂം ഇല്ലേ, അത് കുക്ക് ചെയ്തിന്. പക്ഷെ ഞാൻ ആ കുക്ക് ചെയ്യുന്ന വീഡിയോ ഇന്ന് എടുത്തിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് ലേറ്റായിട്ടായിരുന്നു കിച്ചണിലേക്ക് ഇറങ്ങിയത്, അതുകൊണ്ട് പിന്നെ അത് കുക്ക് ചെയ്യുന്ന എടുത്തിട്ടില്ല. ഞാൻ പിന്നെ വേറെ എന്താ പറയുക, പിന്നെയും കുക്ക് ചെയ്തിട്ടുണ്ടായിന് പിറ്റേ ദിവസം. അന്നേരമാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിന്. അത് ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ മസാലയില്ലേ, നല്ലോണം അരച്ച മസാല ചിക്കൻ്റെ മേലേക്ക് തേച്ച് പിടിപ്പിക്കുക. സമയമുണ്ടെങ്കിൽ കുറച്ച് സമയം വെക്കുക, അല്ലെങ്കിൽ ഞാൻ അപ്പടെ തന്നെ ആക്കീന്, കാര്യം ഞാൻ ലേറ്റ് ആയിനല്ലോ. ഒരു അരമണിക്കൂറെങ്കിലും വെച്ചാൽ നല്ലതാണ്. പിന്നെ ചിക്കന് സ്കിന്നുള്ള ചിക്കൻ എടുത്ത് ഞാൻ കത്തി കൊണ്ട് കുത്തി കൊടുത്തിന്, അല്ലെങ്കിൽ വരഞ്ഞു കൊടുക്കുക. പിന്നെ വരഞ്ഞാൽ ഷേപ്പ് പോയി പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുത്തി എടുത്തേട്ടാ. വേണമെങ്കിൽ വരഞ്ഞിട്ട് നമ്മൾ അൽഫാമെല്ലാം ഒന്ന് മുട്ടിയെടുക്കൂലേ, എന്താ പറയുക, ചതച്ചെടുക്കൂലേ ചിക്കന്, അങ്ങനെയെല്ലാം ആക്കിയിട്ട് ചെയ്യാം. പിന്നെ മേലെയും താഴെയും കുറച്ച് സൺഫ്ലവർ ഓയിൽ മാത്രം ഒന്ന് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തേട്ടാ, കുറേയൊന്നും വേണ്ട. എന്നിട്ട് ഓവനിൽ മാക്സിമം ടു ഹൺഡ്രഡ് ഡിഗ്രി ടെമ്പറേച്ചറിൽ ഞാൻ നാൽപ്പത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. ഒന്ന് തിരിച്ചും മറിച്ചും എല്ലാം ഇട്ടാൽ മതി. ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ചിക്കനെ തിരിച്ചിടുക. എന്നിട്ട് ആ സൈഡും നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് മഷ്റൂമും എല്ലാം ഇട്ട് ആ മസാലയിൽ തന്നെ ഗ്രില്ല് ചെയ്തെടുത്തിനേനു. പിന്നെ അപ്പുറത്തെ ആ പ്ലേറ്റിൽ മറ്റേ ഇനോക്കി മഷ്റൂം കുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുബൂസ് ഉണ്ട്, ഹുമൂസ് ഉണ്ട്, പിന്നെ മുത്തബലുണ്ട്. ഹുമൂസിൻ്റെയും മുത്തബലിൻ്റെയും റെസിപ്പി ഞാൻ മുന്നേ ചെയ്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, ഞാൻ സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അടിപൊളിയേനു കേട്ടോ ഇതെല്ലാം കൂടിയിട്ട് കഴിക്കാൻ. പിന്നെ ഈ ചിക്കൻ നിങ്ങൾ ഗ്രില്ല് ചെയ്തിട്ട് തന്നെ എടുക്കണമെന്നില്ല, ഇങ്ങനെ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്താലും അടിപൊളിയാണ്, ഡീപ്പ് ഫ്രൈ ചെയ്താലും അടിപൊളിയാണ്. അല്ലെങ്കിൽ കുറച്ച് ഓയിലിൽ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കൂലേ, ശാലോ ഫ്രൈ ചെയ്തെടുക്കൂലേ, അങ്ങനെ ചെയ്താലും സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയെല്ലാം തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ ഇനി അടുത്ത വ്ളോഗായിട്ട് കാണാം. Bye bye.